വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
ഫോർട്ട് കൊച്ചി അമരാവതി ശ്രീമദ് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ ശ്രീലക്ഷ്മി നാരായണ ഹൃദയ അർച്ചനയും അഭിഷേകവും നടന്നു. ഫോർട്ട് കൊച്ചി അമരാവതി ശ്രീമദ് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ ശ്രീലക്ഷ്മി നാരായണ ഹൃദയ അർച്ചനയും സാന്നിധ്യ കലശ അഭിഷേകവും നടന്നു. ക്ഷേത്രതന്ത്രി ഡോക്ടർ സത്യകൃഷ്ണ ഭട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ മഹേഷ് ഭട്ട്, വിഷ്ണു ഭട്ട്, ഗോവിന്ദ് ഭട്ട്, കിരൺ ഭട്ട്, അശോക് ഭട്ട്, രാധാകൃഷ്ണൻ ഭട്ട്, അനന്തകൃഷ്ണ ഭട്ട് എന്നീ പുരോഹിതന്മാരും ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രാഭിവൃദ്ധിക്കും ഭക്തജനങ്ങളുടെ ഐശ്വര്യത്തിനും വേണ്ടി പത്താവർത്തി ശ്രീലക്ഷ്മി നാരായണ ഹൃദയാർച്ചനയും അഭിഷേകവും തുടർന്ന് മഹാപൂജയും അന്നപ്രസാദവും നടത്തി. വൈകിട്ട് ശ്രാവണ മാസ സമാപനത്തോടനുബന്ധിച്ച് ശ്രീ മഹാബലേശ്വർ ദേവന് ഏകാന്ത ശരിദ്ര സഹിത ഫല പഞ്ചാമൃതവും അഭിഷേകവും നടന്നു. മഹാപൂജയ്ക്ക് ശേഷം ഈശ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ഭക്തജനങ്ങൾക്കും സൗജന്യ രുദ്രാക്ഷ വിതരണവും നടത്തി. ക്ഷേത്ര ഭാരവാഹികളായ ശ്രീകുമാർ, അരുൺ ആർ എസ്, ബിജു എസ് ആർ, മഹാബലേശ്വർ ക്ഷേത്ര പുനർനിർമ്മാണ ഭാരവാഹികളായ സെക്രട്ടറിമാർ, കൺവീനർ രാഹുൽ ഷെഡ്ഡി എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Fort Kochi.